സംഹാര രൗദ്ര രൂപം പൂണ്ട് സഞ്ജു വി സാംസൺ തന്റെ വില്ലോയും എടുത്ത് ക്രീസിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അയാളെ എതിരിടാൻ വരുന്ന ബോളർമാരെ നിങ്ങൾക്കൊരു ഉപദേശം തരാം. കഴിയുമെങ്കിൽ നിങ്ങൾ ആദ്യ ഓവറിനുള്ളിൽ തന്നെ അവന്റെ തലയെടുത്തേക്കണം. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നീട് അവനൊരു അഗ്നിപർവ്വതം പോലെ ഗ്രൗണ്ടിൽ ആളിക്കത്തും. ആ തീയിൽ എരിഞ്ഞടങ്ങുന്ന വെറും ഈയാമ്പാറ്റകളാകുവാൻ മാത്രമായിരിക്കും ബോളർമാരെ നിങ്ങളുടെ വിധി. കാരണം സഞ്ജു വി സാംസൺ ക്രീസിൽ നിലയുറപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ അവനൊരു മഹാമേരുവാണ്. ആ മേരുവിന് മേൽ പെയ്തിറങ്ങാൻ ഒരു മഹാമാരിയെയും അവൻ അനുവദിക്കുകയില്ല. അത്രമാത്രം കരുത്തുള്ള വിസ്ഫോടനാത്മകമായിട്ടുള്ള ബാറ്റിംഗ് ആയിരിക്കും പിന്നീട് സഞ്ജു വി സാംസന്റെ കരുത്തുള്ള ഭുജങ്ങളിൽ നിന്നും കരങ്ങളിൽ നിന്നും പുറത്തേക്ക് വരിക എന്നത് പല തവണ, ഒന്നോ രണ്ടോ തവണയല്ല, അനവധി നിരവധി തവണ അവൻ തെളിയിച്ചതാണ്. സാവധാനം നീറി എരിഞ്ഞു തുടങ്ങുന്ന സഞ്ജുവിന്റെ ബാറ്റിംഗ് പിന്നീട് ആളിക്കത്തും. ആളിക്കത്താൻ തുടങ്ങിയാൽ പിന്നീട് അതിനെ കെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. പിന്നീട് സഞ്ജു വി സാംസൺ പുറത്തേക്ക് പോകണമെങ്കിൽ ബോളറുടെ മികവിന് അവിടെ യാതൊരു സ്ഥാനവുമില്ല. സഞ്ജു തന്നെ വിചാരിക്കണം, അവൻ മനഃപൂർവ്വം പിഴവ് വരുത്തിയാൽ അല്ലെങ്കിൽ അവൻ അനാവശ്യമായൊരു ഷോട്ട് കളിച്ച് പുറത്തായാൽ മാത്രമല്ലാതെ സഞ്ജു വി സാംസൺ മനസ്ഥൈര്യം വിടാതെ എപ്പോഴൊക്കെ മുറുകെ പിടിച്ചു വെക്കുന്നോ അപ്പോഴൊന്നും സഞ്ജുവിനെ കീഴ്പ്പെടുത്താൻ ഒരു ബോളർക്കും കഴിയുകയില്ല. കാരണം എന്തിനേയും വെല്ലുന്ന അസാമാന്യമായിട്ടുള്ള പ്രതിഭയുടെ കരുത്ത് സഞ്ജു വി സാംസൺ ഉണ്ട്. ടാലന്റിന്റെ ആ ഒരു ഫുൾഫിൽനെസ്സിനപ്പുറം അതിബൃഹത്തായ കരുത്തുള്ള ഭുജങ്ങളും സഞ്ജു വി സാംസൺ ഉണ്ട്. തന്റെ ക്ലാസും മാസും ഒരുമിച്ച് പെർഫോം ചെയ്യുന്ന ഒരു elite power hitter, absolutely beast ആണ് സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന് അദ്ദേഹം തന്റെ ബാറ്റിംഗ് കൊണ്ട് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് സഞ്ജു വി സാംസൺ നേടിയെടുത്ത റെക്കോർഡുകളുടെ എണ്ണം പറയാൻ നിന്നാൽ ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരിക്കാനാണ് സാധ്യത. ഇന്റർനാഷണൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ആദ്യമായിട്ട് കലണ്ടർ വർഷത്തിൽ മൂന്ന് സെഞ്ചുറികൾ നേടുന്ന താരം, ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർ ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികൾ നേടുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അത് മാത്രമല്ല, കാരിയിങ് the bat ആയിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇത്രയും സെഞ്ചുറിയോട് കളിച്ച ഒരേ ഒരു താരം സഞ്ജു വി സാംസൺ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരിയിങ് the bat എന്ന് പറഞ്ഞാൽ ഇന്നിങ്സിന്റെ ആദ്യ പന്ത് മുതൽ അവസാന പന്ത് വരെ ബാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു താരം സഞ്ജു വി സാംസൺ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I P എല്ലിൽ രാഹുൽ ദ്രാവിഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനവധി നിരവധി റെക്കോർഡുകൾ സഞ്ജു വി സാംസൺ തന്റെ പേരിൽ കുറിച്ചു കഴിഞ്ഞു. കേവലം അഞ്ച് ഇന്നിങ്സുകൾക്കിടയിൽ നിന്ന് മൂന്ന് സെഞ്ചുറികൾ എന്ന് പറഞ്ഞാൽ എത്ര ബൃഹത്തായ ഒരു സ്റ്റാറ്റാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ. അത് വേറെ ആർക്കും അതിന് കഴിഞ്ഞിട്ടില്ല. അപ്പം തിലക് വർമ്മ തുടർച്ചയായിട്ട് രണ്ട് സെഞ്ചുറികൾ അടിച്ചിട്ട് അതിനുള്ള സാധ്യത അവിടെ അവശേഷിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. കേവലം മുപ്പത്തിയാറ് ഇന്നിങ്സുകൾ മാത്രം കളിച്ച് ടി ട്വന്റിയിൽ സമൂഹമായ റെക്കോർഡുകൾ സ്വന്തമാക്കാൻ സഞ്ജു വി സാംസണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വേറെ ലെവലാണ്. സഞ്ജു വി സാംസൺ സംഹാര രൗദ്രഭാവത്തിൽ തന്റെ വില്ലോയും എടുത്ത് ക്രീസിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അയാളെ നിങ്ങൾക്ക് ആദ്യ ഓവറിനുള്ളിൽ പുറത്താക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സഞ്ജു വി സാംസൺ എരിഞ്ഞ് ആളിക്കത്തും. ആ തീയിൽ എരിഞ്ഞടങ്ങുന്ന ഈയാമ്പാറ്റകളാകുവാൻ മാത്രമേ ബോളർമാർക്ക് കഴിയുകയുള്ളൂ. കാരണം അത്രമാത്രം ഫിറോഷ്യസ് ആണ് സഞ്ജു വി സാംസന്റെ ബാറ്റിംഗ്. അയാളുടെ കയ്യിൽ ടെക്നിക്സ് ഉണ്ട്. ടെക്നിക്കിനെ കവച്ചു വെക്കാൻ കരുത്തുള്ള ഹാൻഡ് പവറും സഞ്ജു വി സാംസൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു വി സാംസന്റെ കരുത്ത് എതിരാളികൾക്ക് എല്ലായ്പ്പോഴും പേടി സ്വപ്നം തന്നെയാണ്. അവൻ ക്രീസിൽ നിലയുറപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ ബോളർമാർ വെറും കാഴ്ചക്കാരായി മാറുക മാത്രമാകും പതിവ്. അത് വാൻഡറേഴ്സിൽ ഇന്ന് ബോളർമാര് നന്നായിട്ട് അനുഭവിച്ചു. സഞ്ജു ഇന്ന് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് കളിക്കളത്തിലേക്ക് വന്നത്. ജാൻസനെ നേരിട്ട് ആ ഒരു ശൈലി തന്നെ കണ്ടാൽ അറിയാം. എന്തുകൊണ്ടും സഞ്ജു വി സാംസൺ അലസസുന്ദരം അനായാസം തന്റെ കരുത്തുപയോഗിച്ച് ബാറ്റ് വീശി തുടങ്ങിയാൽ എതിരാളികൾക്ക് അവിടെ യാതൊരു സ്കോപ്പുമില്ല. അത് ഒരു വട്ടം കൂടി തെളിയിക്കുകയായിരുന്നു. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും greatest wicket keeper batsman Sanju V Samson ആണ് എന്ന് പുള്ളി തെളിയിക്കുന്നുണ്ട്. ഇനിയും സഞ്ജു വി സാംസണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പതാക വാനോളം ഉയർത്താൻ കഴിയട്ടെ. ഏതായാലും സഞ്ജുവിന്റെ ഇന്നത്തെ ഇന്നിങ്സ് ഡക്കുണ്ണി എന്ന് വിശേഷിപ്പിച്ചവരെ തലകുനിപ്പിക്കുന്നതായിരുന്നു. Sanju V Samson either hero or zero. ഒന്നെങ്കിൽ ആദ്യമേ കയറിപ്പോവും, നിന്ന് കഴിഞ്ഞാൽ പിന്നെ സഞ്ജുവിന്റെ ആബ്സല്യൂട്ട് ഷോ ആയിരിക്കും നമ്മൾ കാണുക.